അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ ബ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത്. എന്തെല്ലാം വിശേഷം, സാറ്റർഡേ ആയിട്ട് എന്താണ് പരിപാടി? ഞാൻ ഇന്ന് കഹാനിയിലോട്ട് പോകുന്നൊരു ദിവസമാണ് ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്ന ദിവസം കേട്ടോ. അപ്പോൾ എല്ലാ സാറ്റർഡേ അവിടെ ഉണ്ടാവും. അവിടെ അടുത്തുള്ള ആൾക്കാരുണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് വരിക കേട്ടോ. I mean എന്നോട് ഇങ്ങനെ ഇൻസ്റ്റ വഴി ഇത്താനെ കാണണം, ഞാനും മണ്ണാർക്കാടാണ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് ലഞ്ച് വ്ളോഗായിട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എന്നത്തെയും പോലെ ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബാറ്റർ ദോശ ബാറ്റർ ആയിരുന്നു കേട്ടോ. വെള്ളത്തിലിട്ടൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, നെക്സ്റ്റ് വ്ളോഗിൽ കാണിക്കാം ഇനി. അപ്പോൾ ഇഡലിക്ക് ആട്ടിയില്ലെന്ന്, ദോശയ്ക്ക് മാത്രമാണ് കേട്ടോ അരി ഉഴുന്നൊക്കെ അരച്ച് വെച്ചത്. ഞാൻ ഒരു കപ്പ് ഉഴുന്നെടുക്കണമെങ്കിൽ അതൊക്കെ നാല് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുക്കുക. പിന്നെ ഒരു രണ്ട് കയ്യിൽ ചോറും എടുക്കും കേട്ടോ. പിന്നെ കുറച്ച് ഉലുവ. ഇങ്ങനെയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെക്കാറ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് സ്പെഷ്യലും കാര്യങ്ങളൊക്കെ കാണണ്ടേ. ഇന്ന് ഒരുപാട് വെറൈറ്റി വിഭവങ്ങളൊന്നുമില്ല, എന്നാലും കുറച്ച് കുറച്ച് സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കാണാം അല്ലേ. നമ്മുടെ നാടൻ ലഞ്ചാണ്. പിന്നെ കുട്ടികൾക്ക് സോയ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ സോയ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് പരിപ്പ് കറിയും ഞാൻ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ കാണിക്കാം. ഉമ്മാൻ്റെ സ്പെഷ്യൽ കറിയാണ് കേട്ടോ പരിപ്പ് കറി. ഉമ്മ പഠിപ്പിച്ചു തന്ന കറിയാണ്. പിന്നെ രസം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബീട്രൂട്ടും ക്യാരറ്റും ബീൻസും ക്യാരറ്റും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ നമുക്ക് എന്തിൽക്കും ചെറിയ ജീരകം വേണമല്ലോ എന്നുള്ളൊരു കമൻറ്റ് കണ്ടിരുന്നു, വേണം കേട്ടോ. അപ്പോൾ ക്യാരറ്റ്, ബീൻസ്, വലിയുള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകും ചെറിയ ജീരകവും പൊട്ടിച്ച ശേഷമാണ് കേട്ടോ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇത് മൂടി വെക്കുന്നുണ്ട്. ആവിയിൽ തന്നെ വേവട്ടെ. പിന്നെ വെള്ളമൊന്നും ഒഴിക്കണ്ട. പിന്നെ വെന്ത ശേഷം ഞാൻ തേങ്ങയും കൂടെ ചെറുവിയത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇറക്കി വെക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ് നമ്മുടെ ഉപ്പേരി. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുമ്പോൾ രണ്ട് ദിവസത്തിന് ചേർത്തിട്ടാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കാറ്, അതായത് സാറ്റർഡേ കൂടെ. അപ്പോൾ രാവിലെ എണീച്ച് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടില്ലല്ലോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയ പരിപ്പ് കറിയാണ്.
ഈ പറഞ്ഞ പോലെ
പരിപ്പ് കറിയിലോട്ടുള്ള കടുകും ജീരകവും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കുന്നുണ്ട്. ലാസ്റ്റ് താളിച്ചൊഴിച്ചാലും മതി. ഞാൻ ഈസി പണിക്കാണ് ഇങ്ങനെ ചെയ്യാറ് കേട്ടോ. പിന്നെ തക്കാളിയും പച്ചമുളകും വലിയുള്ളിയും ഇട്ട ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഈ തക്കാളിയും വലിയുള്ളിയൊക്കെ ഒന്ന് വേവണ വരെ വെയിറ്റ് ചെയ്യുക. കുക്കറിൽ നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ടാലും മതി കേട്ടോ ആ സാധനങ്ങളൊക്കെ. പിന്നെ ഇതാ തേങ്ങയിലോട്ട് ചെറിയ ജീരകവും അതുപോലെ വെളുത്തുള്ളിയും പിന്നെ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നന്നായി അരച്ചിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയൊക്കെ വെന്ത ശേഷം പരിപ്പും തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വൺ പോട്ടിലിന് നമ്മുടെ കറി റെഡിയായി. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ താളിച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ താളിച്ചൊഴിക്കാൻ വേറൊരു പാത്രം എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള കട്ടിയൊക്കെ ആക്കി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി മാത്രം മതി കേട്ടോ, അതിലേക്ക് പച്ചമുളകും. അപ്പോൾ നമ്മുടെ കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്നുകൂടെ മൂടി വെക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ചപ്പാത്തിയിൽക്കും ചോറിൽക്കൊക്കെ നല്ല ടേസ്റ്റ് ഉള്ളൊരു പരിപ്പ് കറിയാണ് കേട്ടോ ഇത്. ഉപ്പ് കമ്മിയായപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തു. നെക്സ്റ്റ് ഞാൻ ഒരു പാത്രം രസം ഉണ്ടാക്കി വെക്കും കേട്ടോ. രസം നമുക്ക് എപ്പോഴും ഇഷ്ടമാണ്, ഹെൽത്തിനും നല്ലതല്ലേ. തക്കാളി, ചെറിയ ജീരകം, കുരുമുളക്, പുളി, വെളുത്തുള്ളി നന്നായി അരച്ചത് ദാ ഇങ്ങനെ ഒരു പോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പരിപ്പ് വേവിച്ചതിൽ നിന്ന് കുറച്ച് പരിപ്പ് ഇട്ട് കൊടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. ലാസ്റ്റാണ് ഞാൻ ഇതിലോട്ട് താളിച്ചൊഴിച്ചത്. അപ്പോഴേക്കും ഞാൻ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ടിട്ട് കടുകും കറിവേപ്പില അതുപോലെ ചുവന്ന മുളകും കൂടെ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് പൊട്ടിച്ചതാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിൾ ഈസി ആയിട്ടുള്ള രസം റെഡി കേട്ടോ. ഇനിയിപ്പോൾ പരിപ്പില്ലെങ്കിലും കുഴപ്പമില്ല, ബാക്കിയുള്ളതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയാലും മതി. നെക്സ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് സോയ ഫ്രൈ ആണ്. അതും നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കറുമുറ എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പൊ അതിനു വേണ്ടി ഞാനിവിടെ കടലമാവ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ ചിക്കൻ മസാല, രണ്ട് സ്പൂണ് നമ്മുടെ മുളക് പൊടി, അതിൽ ഒരു സ്പൂണ് സാധാരണ മുളക് പൊടി കേട്ടോ, ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തൈരും, ഇനി നമുക്ക് നാരങ്ങയുടെ നീര്, പിന്നെ മല്ലിയില കറിവേപ്പിലൊക്കെ കൊത്തിയരിഞ്ഞതുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്കിതിലോട്ട് ചേർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ സോയ വെള്ളത്തിൽ കുതിർത്തി പിഴിഞ്ഞതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് കൈവച്ചിട്ട് കുറേ പേർക്ക് എന്റെ കുക്കിംഗ് വീഡിയോസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, കുക്ക് ചെയ്യണത് കാണാൻ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വരാറുണ്ട്.
മിക്സ് ചെയ്തിട്ട് എടുക്കണം.
അപ്പോൾ ഇതും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഞാനത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഒരു അരമണിക്കൂർ നേരത്തേക്ക്. എണ്ണ ഒഴിച്ചതിൽ ഞാൻ വിചാരിച്ചു ഇതിൽ തന്നെ അങ്ങ് പപ്പടം പൊരിച്ചെടുക്കാം, അതിന് ശേഷം സോയ ഫ്രൈ ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സോയക്ക് അത്യാവശ്യം എണ്ണ വേണം, അതുകൊണ്ടാണ് ഞാൻ സോയ ഫ്രൈ ഒരുപാട് അങ്ങ് ഉണ്ടാക്കാത്തത്. പിന്നെ ഇന്ന് വേറെ നോൺ വെജും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിത് ഉണ്ടാക്കി. ആ സമയം കൊണ്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കഴിക്കാൻ നേരത്താണ് ഞാൻ ഫ്രൈ ചെയ്തിട്ടെടുത്തത്. അപ്പൊ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യലുകൾ ഇതൊക്കെയായിരുന്നു. ചോറ്, പപ്പടം, ഉപ്പേരി, പരിപ്പ് കറി, അതുപോലെ രസം, തൈര്, അച്ചാറ്, സോയ ഫ്രൈ, ഇങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ ലഞ്ച്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. ഉമ്മാക്കും ഉപ്പാക്കും വലിയ താല്പര്യമല്ല, എന്നാലും ചൂടോടുകൂടി ഇങ്ങനെ ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ ജസ്റ്റ് കുറച്ചൊന്ന് എടുത്ത് സാമ്പിൾ നോക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് നമ്മുടെ സോയാ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും അതുപോലെ വെളുത്തുള്ളിയൊക്കെ വേണമെങ്കിൽ ഇതിലോട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് വരും കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വിളമ്പിയെടുക്കുകയാണ്. റിഹാൻക്ക് വേണ്ടിയിട്ടാട്ടോ വിളമ്പുന്നത്. അങ്ങോട്ട് ഉപ്പേരിയൊക്കെ ഞാൻ വെച്ചു കൊടുത്താൽ തന്നെയുള്ളൂ അവന്. ഇപ്പൊ പിന്നെയും കുഴപ്പമില്ല, പണ്ടൊക്കെ പറഞ്ഞാൽ പ്ലേറ്റിലോട്ട് വെച്ചു കൊടുത്ത് കഴിക്ക് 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 എന്ന് പറയണം. ഇപ്പൊ പിന്നെ കുറേ വെജിറ്റബിളും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു. നിങ്ങളുടെ ലഞ്ചിന്റെ സ്പെഷ്യൽ എന്താന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ ജിനിയെ സ്വപ്നം കണ്ടു, വീഡിയോ എപ്പോഴും കാണാറുണ്ട്, റെസിപ്പിയൊക്കെ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you so much. സ്വപ്നം എന്തായിരുന്നു? എന്തായാലും സന്തോഷമുണ്ട് കേട്ടോ. ഹലോ, എന്താ വർത്താനം, സൂപ്പർ ചായ എന്ന് പറയുന്നുണ്ട്. Thank you. Food കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രം കഴുകി എടുക്കുകയാണ് കേട്ടോ. എനിക്ക് എന്തൊക്കെയോ കുറെ അല്ലേ ഫുഡ്, പാൽ, ഞാനാണെങ്കിൽ കുറെ ദിവസം എത്തും. എനിക്കും തോന്നിയിട്ടുണ്ട് കുറെ ഫുഡും പാലൊക്കെ ഉണ്ടാക്കണത് എന്ന്. നമ്മളിവിടെ കഴിക്കാൻ മാത്രം തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ കറിയൊക്കെ ഞാൻ രണ്ടു നേരം അല്ലെങ്കിൽ ആ ഫുൾ ഡേക്ക് വേണ്ടിയിട്ട് വെക്കും. മൂന്ന് നേരം മൂന്ന് വിധം കറിയൊന്നും ഞാൻ ഉണ്ടാക്കൂല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് തോന്നുന്നുണ്ടാവും. പിന്നെ കല്ലുപ്പിട്ട് ആവി പിടിച്ചാൽ കഫക്കെട്ട് മാറുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും ഉണ്ട് കഫക്കെട്ട് കേട്ടോ. പിന്നെ എന്താ പറയാ, കഫക്കെട്ട് ഉണ്ടാകുമ്പോ പാൽ ചായ കുടിക്കരുത്. കുറേ പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പാൽ ചായ കുടിക്കരുത്, പാൽ ചായ നല്ലതല്ല. വെയിറ്റ് എഴുപത്തൊന്ന്, അപ്പോൾ ഹൈറ്റ് എത്രയാ ചോദിക്കുന്നുണ്ട്. നൂറ്റി അറുപത്തി മൂന്ന് സെന്റിമീറ്റർ ആണ്. ഞാൻ അറുപത്തി മൂന്ന് ടു അറുപത്തഞ്ച് കിലോ വരെ പാടും കേട്ടോ. എനിക്ക് എൻ്റെ ഐഡിയൽ വെയിറ്റ് അത്ര പാടും. അപ്പോ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇനിയും ഒരു ആറ് കിലോളം കുറയാനുണ്ട് അല്ലേ ശരിക്ക്. നോക്കാം. കുറച്ച് ദിവസം ചുക്ക് കാപ്പി കുടിക്കുക ജിനി, നല്ലതാണ്, കഫക്കെട്ട് മാറിയിട്ട് താജ്മഹൽ കുടിക്കാന്ന് പറയുന്നുണ്ട്. ഓക്കെ. പിന്നെ ഉച്ചയ്ക്ക് പോയി ഞാൻ കുറെ നേരം റെസ്റ്റ് ഒക്കെ എടുത്ത ശേഷമാണ് ഈവനിങ് എണിച്ച് നമ്മുടെ അടിച്ചുവാരലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഈവനിങ് ആവുമ്പോൾ ഹാള്, അടുക്കള ഇങ്ങനെ മാത്രമേ അടിച്ചു വാരുള്ളൂ, എല്ലായിടത്തും ഒന്നും അടിച്ചു വാരൂല കേട്ടോ. അപ്പൊ വേഗം പോയി ഒന്ന് അടിച്ചു വാരി. തൊണ്ട പ്രോബ്ലം ആണെങ്കിൽ മിൽക്ക് ഒഴിവാക്കൂ. ഓക്കെ, അങ്ങനെയാണ് കുറേ പേര് പറഞ്ഞേക്കുന്നത് കേട്ടോ. പിന്നെ എഫ് ബിയിലൊരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഉം എനിക്ക് തൈറോയിഡ് ഉള്ളത് കൊണ്ടാണ് പോയ സൗണ്ട് പെട്ടെന്ന് തിരിച്ചു വരാത്തത് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ആദ്യമായിട്ട് കേൾക്കുകയാണ്, ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ. പിന്നെ എഫ് ബിയിലുള്ള നമ്മുടെ കമന്റ്സ് ഒക്കെ പറയാം. റെസിപ്പി സൺഡേ ഞാൻ ട്രൈ ചെയ്യാറുണ്ട്, അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്. Thank you so much. പിന്നെ സൗണ്ട് പോയാൽ തിരികെ വരാൻ താമസം ഇയാൾക്ക് തൈറോയിഡ് ഉള്ളത് കൊണ്ടാണ്, മനസ്സിലായോ എന്ന്. മനസ്സിലായി, ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. പക്ഷെ സ്വീറ്റ് ഉണ്ടാക്കിയപ്പോൾ ചേർത്ത റെഡ് കളറിന്റെ സിറപ്പ് എന്താണ്? അത് റൂഹബ്സ എന്ന് പറയുന്ന സിറപ്പാണ്. റോസ് എസൻസും നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും, അതും ചേർക്കാൻ തോന്നുന്നു. റോസ് സിറപ്പ് അങ്ങനെ എന്തോ. അപ്പോ അത് സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് കിട്ടും. നോമ്പ് സമയത്താണ് അതെല്ലാവിടെയും കാണാൻ പറ്റുക കേട്ടോ. അങ്ങനെ ഞാൻ ഈവനിങ് ചായ ഉണ്ടാക്കുകയാണ്. ചായക്ക് കടി ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇന്നലെയും മിന്നാന്നൊക്കെ പക്കോട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നും എണ്ണ പലഹാരം ശരിയല്ലല്ലോ പറഞ്ഞിട്ട് ഇന്ന് ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ പേടിക്കണ്ട, എട്ട് മന്ത്സ് കൂടുമ്പോൾ ചെക്ക് ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. എന്ത് ത്രീ മന്ത്സ് ആണോ? ആ ത്രീ മന്ത്സ് കൂടുമ്പോൾ. എന്ത് തൈറോയിഡ് ആണോ? ഓക്കെ, എല്ലാം ശരിയാവും ഇൻഷാല്ല, ദുആ ചെയ്യാട്ടോ. Thank you so much. പാൽ ചായ മാത്രം ഉപയോഗിച്ചിട്ടാണോ പാല് മാത്രം ഉപയോഗിച്ചിട്ടാണോ പാൽ ചായ ഉണ്ടാക്കാറ്? വെള്ളം ഒഴിക്കാറില്ലേ? വെള്ളം വളരെ കുറവാണ് ഞാൻ ഒഴിക്കാറ്. അതായത് ഇപ്പൊ ഒരു നാല് ഗ്ലാസ് പാല് ചായ വെക്കുകയാണെങ്കിൽ അതിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാറ്. പിന്നെ ഈവനിങ് ആവുമ്പോൾ, മോർണിംഗ് ആകുമ്പോൾ രണ്ടര ഗ്ലാസ് പാലും ഒന്നര ഗ്ലാസ് വെള്ളവും യൂസ് ചെയ്യുക. അത്യാവശ്യം നല്ല കട്ടിയുള്ള പാലായിരിക്കും. ഈവനിങ് ആകുമ്പോൾ നമ്മൾ തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫാറ്റ് മുകളിലോട്ട് നിൽക്കും. അപ്പോൾ പാലിന് കുറച്ച് തിക്നെസ് കുറയുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ച് കൂടുതൽ പാലെടുക്കും കേട്ടോ, വെള്ളം കുറവാക്കി. അങ്ങനെയാണ് ഞാൻ ചായ ഉണ്ടാക്കുന്നത്. എന്നോട് പലരും എന്താണ് എന്നും അളക്കുന്നത് ചോദിക്കും. അളക്കാനുള്ളതിൻ്റെ കാരണമൊക്കെ ഇതാണ്, നമുക്ക് എപ്പോഴും ഒരേപോലത്തെ ചായ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അളന്നെടുക്കുന്നത്. പിന്നെ ഞാൻ ഈവനിങ് ചായ കുടിച്ച് പാത്രമൊക്കെ കഴുകിയിട്ട് അപ്പം തന്നെ ഞാൻ ഡിന്നറിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ റെഡിയാക്കാന്ന് വിചാരിച്ചു. പിന്നെ സാറ്റർഡേ ഉമ്മാക്കും ഉപ്പാക്കും അയാൻകുട്ടി വരുന്നില്ല, ഇപ്രാവശ്യം റിഹാനാണ് എൻ്റെ കൂടെ കഹാനിയിലോട്ട് വരുന്നത് കേട്ടോ. ഞാൻ ഓരോ ആഴ്ച ഒരാളെ ഒരാളെ കൊണ്ടുപോയി, രണ്ടാൾക്ക് സ്കൂളുണ്ടെങ്കിൽ പിന്നെ ഞാൻ തനിച്ച് പോകും കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് ഞാൻ വേഗം കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ സാറ്റർഡേ ഉമ്മാക്കും ഉപ്പാക്കും അയാൻക്കും കഴിക്കാനുള്ള ചിക്കൻ മാറ്റി വെക്കണം, അത് വിചാരിച്ചിട്ടാണ് പ്ലാനിങ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പെപ്പർ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി ഞാൻ ചെറിയുള്ളി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. കളറ് ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ, പെപ്പർ ഇടുന്നതിനനുസരിച്ച് കളറ് കൂടിയിട്ട് വരും കേട്ടോ. അപ്പോൾ കുരുമുളകും ജീരകവും ഇവിടെ ഏലക്ക ഗ്രാമ്പു, അല്ല ഏലക്ക എടുത്തിട്ടില്ല, പട്ട ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇത്രയും ചെറിയുള്ളിയും പച്ചമുളകും വെളിച്ചെണ്ണയിൽ കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്നായി വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതിലോട്ടൊരു രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. നമ്മുടെ കഴുകി വൃത്തിയാക്കിയ ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ പൊടിച്ചു വെച്ച ആ ഒരു മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ കാണാൻ ഇപ്പോഴൊന്നും വലിയ ലുക്കില്ലെങ്കിലും പിന്നെ ലുക്കായി വന്നുകൊണ്ടിരിക്കും. ഇനിയും കുരുമുളക് പൊടി ഇടുകയാണെങ്കിൽ അതിനനുസരിച്ച് ബ്ലാക്ക് ആയിട്ട് വരും. ഗരം മസാലയും കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ ലാസ്റ്റായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കിതുപോലെ ഓപ്പൺ ആക്കുക, ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ അതിൽ തന്നെ വരും കേട്ടോ വറ്റിയിട്ട്. അപ്പോൾ ഞാൻ ഒന്ന് വേവാനായപ്പം വേഗം പോയിട്ട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുത്തു. ഇനിയിപ്പോൾ രാത്രി പൊറോട്ട മേടിക്കാന്ന് കുട്ടികൾ ഒരേ ഇത് പൊറോട്ട മതി പൊറോട്ട മതി, ചിക്കൻ്റെ സ്മെല്ല് കേൾക്കാൻ തുടങ്ങിയപ്പോൾ, സ്മെല്ല് വരാൻ തുടങ്ങിയപ്പോൾ കേൾക്കല്ലോ അല്ലേ. അപ്പോൾ ശരി പൊറോട്ട ഓർഡർ ചെയ്യാന്ന് പറഞ്ഞു ഉമ്മ. അപ്പോൾ കറിയും അതിലേക്ക് ഓർഡർ ചെയ്യാം, ഞാൻ ഡ്രൈ ആണല്ലോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ പെട്ടെന്നുള്ള ഓർഡറിങ് എങ്ങനെ പറഞ്ഞാൽ എഗ്ഗ് മസാല ഓർഡർ ചെയ്യും, അതിൻ്റെ കൂടെ ഈ പറഞ്ഞ പോലെ പൊറോട്ടയും അങ്ങനെ ഓർഡർ ചെയ്യുക. അങ്ങനെ നമ്മുടെ പെപ്പർ ചിക്കനിലോട്ട് ഇച്ചിരി തേങ്ങാക്കൊത്തിട്ടാൽ ഒന്നും കൂടെ ടേസ്റ്റ് അല്ലേ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ റെഡിയാക്കി. പെപ്പർ ചിക്കൻ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ ഒന്ന് കളർ വേണമെങ്കിൽ എരിവ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് പക്ഷെ ഇപ്പം എരിവ് ഭയങ്കര പേടിയുള്ളൊരു സംഭവമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം എരിവ് യൂസ് ചെയ്യാറില്ല. ലാസ്റ്റായിട്ട് കുറച്ച് നാരങ്ങയുടെ നീരൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും മുരിച്ചെടുക്കണമെങ്കിൽ മുരിച്ചെടുത്തുകൊണ്ടേ ഇരിക്കാം കേട്ടോ. അപ്പൊ കുറച്ചും കൂടി പെപ്പർ ഞാൻ ലാസ്റ്റ് ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പെപ്പർ ചിക്കൻ റെഡിയായി അവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണ് ലോക നമ്മുടെ ഹോട്ട്സ്റ്റാറിൽ അങ്ങനെ വന്നത് കണ്ടത്. ഉമ്മയും ഉപ്പയും അയാനൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയിൽ റിഹാന് ഫുഡ് ഓർഡർ ചെയ്തു കേട്ടോ. ഞങ്ങള് ലോകയൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഫുഡൊക്കെ കഴിക്കാനിരുന്നത് കേട്ടോ. സമയം ഏകദേശം ഒൻപതര പത്ത് മണിയൊക്കെ ആയിരുന്നു ഫുഡ് കഴിക്കാനിരുന്നപ്പോഴത്തേക്കും. അപ്പൊ ഇന്ന് നമുക്കൊരു റെസിപ്പിയും കൂടി എന്തായാലും ഫില്ലിങ് വേറൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബജിയാണ് കേട്ടോ, എഗ് ബജി.
അപ്പം കാണാൻ
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ. അപ്പൊ ആദ്യം തന്നെ ഇതാ മുട്ട വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലോട്ട് ഇച്ചിരി ഉപ്പും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് പെട്ടെന്നൊന്ന് ആയിക്കിട്ടട്ടെ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ടൊമാറ്റോ സോസ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം.
ശേഷം
എഗ്ഗിന്റെ യെല്ലോ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് ഇതിലോട്ട് വേണ്ട ബാറ്ററും റെഡിയാക്കിയിട്ട് എടുക്കണം. അതായത് നമ്മുടെ എന്താ കടലമാവും ഉപ്പും കുറച്ച് സോഡാപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ബാറ്റർ റെഡിയാക്കിയിട്ട് എടുക്കണം. ഓരോ എഗ് വൈറ്റും എടുത്തിട്ട് ഇതുപോലെ ഞാൻ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാറ്ററിലോട്ട് മുക്കിയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. എനിക്ക് മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. കാരണം ഒരു പ്രാവശ്യം എണ്ണയിലിട്ടിട്ട് എൻ്റെ മുഖത്തോട്ട് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം ഓംലേറ്റ് ഉണ്ടാക്കുമ്പോഴും ഞാൻ കെയർലെസ് ആയിട്ട് എൻ്റെ മുഖത്തോട്ട് എണ്ണ പൊട്ടിത്തെറിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ് എണ്ണയിൽ ഇങ്ങനെ വർക്ക് ചെയ്യണത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ് ചാനലും എഫ് ബി പേജും ഇൻസ്റ്റാ പേജൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നിങ്ങളുടെ കമൻറ്റൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. നല്ല നല്ല റെസിപ്പി ഉണ്ടെങ്കിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day.